ചേട്ടാ നമസ്കാരം. ചോട്ടാ മുംബൈ സിനിമ ലാലേട്ടൻ്റെ ഒരു റീ റിലീസ് സിനിമയാണ്. എങ്ങനെയാണ് ജോസ് തിയേറ്ററിലെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്?
എൻ്റെ പൊന്നെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത് രണ്ടാമത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത്രയ്ക്കും തിരക്കുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആൾക്കാരുടെ ജനക്കൂട്ടത്തിൻ്റെ തിരക്കും അതേപോലെ തന്നെ പടം ഹൗസ്ഫുള്ളും.
ഹൗസ്ഫുള്ളോ?
പിള്ളേർ ഉള്ളിൽ കുത്തി മറിഞ്ഞുകൊണ്ടിരിക്കുക പാട്ടിൻ്റെ ഡാൻസിൻ്റെ കണ്ടിട്ട് നമുക്ക് തന്നെ കൊതിയാവാ.
അതെ,
പഴയൊരു കാലഘട്ടം നമുക്ക് തിരിച്ചു കിട്ടിയെന്ന് തോന്നുക.
അങ്ങനെ ഒരു ഇതാണ് അല്ലേ? ഒരുപാട് വീഡിയോസുകൾ വന്നു തുടങ്ങിട്ടാ.
അതന്നെ, ഒരുപാട് ആൾ ഇതൊക്കെ നമ്മള് പഴയ പടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. റീ റിലീസ് കിട്ടിയപ്പോ തന്നെ അതിന്റെ തിരക്കൊന്ന് കാണണം. നമ്മുടെ കണ്ണ് രോമാഞ്ചം വരെ നമുക്ക് കുളിരും.
അതല്ലേ?
അങ്ങനത്തെ ഒരു ഇതുണ്ട് പടത്തിന്.
അല്ല, ശരിക്കും ഒരു പഴയ പടത്തിന്റെ ഒരു ഫീലാണോ നമ്മുടെ ഒരു റിലീസിൻ്റെ
ഒരിക്കലും ഒരിക്കലും ഇല്ല, പുതിയൊരു പടത്തിന്റെ ഫീലാണ് മൊത്തത്തിൽ.
ഫീലാണല്ലേ? ടിക്കറ്റൊക്കെ എങ്ങനെയാണ് ഇവിടെ പോയിണ്ടായിരുന്നു?
ടിക്കറ്റൊക്കെ ഓൾറെഡി ബുക്കിംഗ് ആയി കിടക്കുക.
ആ, നാളെ ഫുള്ള്.
ഇപ്പോഴും ഫുള്ള്, നാളെയും ഫുള്ള്, ഉള്ളത്തിന് ഫുള്ളാണ്.
ഓ,
പടത്തിന് ഒരു ചാൻസ് ഇല്ല, ടിക്കറ്റ് ക്യാൻസലേഷൻ പോലും വരുന്നില്ല.
അതല്ലേ, അത്രയും ഫുള്ളാണ്.
അത്രയ്ക്ക് ഫുള്ളായിട്ട് വരാണ് പടം.
ഫാമിലിയൊക്കെ ഒരുപാട് വരുന്നുണ്ടല്ലേ?
എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്, പിള്ളേർ എൻജോയ് ചെയ്യുന്നുണ്ട്. പടം കഴിഞ്ഞ് പോകുമ്പോഴും അവരുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അവർ നല്ല ഹാപ്പിയാണ്. ഉള്ളി കയറുമ്പോൾ അതിൻ്റെ ഹാപ്പി ഉണ്ട്. എല്ലാത്തിനൊരു അടിപൊളി സിനിമയാണത്.
സിനിമയാണല്ലേ? അല്ല, ജോസ് തിയേറ്ററിലൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ്റെയൊക്കെ നല്ല സിനിമകൾ.
അയ്യോ, അത് പ്രത്യേകിച്ച് പറയണം. ജോസ് തിയേറ്ററിൽ ഈ പടം ഇറങ്ങിയതിന് നിമിഷം തൊട്ട്, ഈ പടം എന്നിറങ്ങിയോ ആ നിമിഷം തൊട്ട് ഇവിടെ ഫുള്ളാണ്. ആ
അല്ല, ശരിക്കും ജോസ് തിയേറ്ററിൽ തുടരും സിനിമ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല, തീർത്തു, അതിവിടെ തീർത്തു.
ആ ഒരു സിനിമയുടെ ക്ഷീണം ഇവിടെ തീർത്തോ? അതാണുള്ളത്, അത് അതല്ലേ, തീർന്നിരിക്കുകയാണ് അല്ലേ?
ആ സങ്കടം ഇവിടുന്ന് തീർന്നു പോയി. ലാലേട്ടൻ്റെ ചോട്ടാ മുംബൈ പടം വന്നപ്പോൾ അതിൻ്റെ നമ്മുടെ മണിച്ചേട്ടനായാലും ശരി, ലാലേട്ടനായാലും ശരി, സിദ്ദിഖേട്ടനായാലും ശരി, എന്താ പറയുക, മണിപുള്ളി രാജായാലും ശരി, ആ നമ്മുടെ
നമ്മളെല്ലാവരും ഓർക്കാണ് അല്ലേ? മറഞ്ഞു പോയവരൊക്കെ
പഴയ കാലഘട്ടം നമുക്ക് തിരിച്ചു കിട്ടിയ പോലെ ഒരു ലൈഫ്
നമുക്കിപ്പോഴും അവരെ സ്ക്രീനിൽ കാണാൻ പറ്റുക എന്നുള്ളൊരു ഭാഗ്യമാണ്.
അത് തന്നെ, അതൊരു സന്തോഷം, അതൊരു സന്തോഷമാണ്.
അതാണ് ശരിക്കും പുതിയ തലമുറകൾ ഇത് ഈ ഒരു സിനിമയൊക്കെ വന്ന് കാണണം എന്നുള്ളതാണ് കാണണം എന്നുള്ളതാണ്.
അതിൻ്റെ കാണണം, അത് മൊത്തത്തിൽ കാണണം. കണ്ടാലാണ് അതിൻ്റെ എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ അറിയാൻ പറ്റുള്ളൂ.
അല്ല ചേട്ടാ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമകളായാലും കൂടിയിട്ട് ഒക്കെ വെട്ടും കൊലയും യുദ്ധങ്ങളാണ് കൂടുതൽ ട്രെൻഡ്, കൃത്യല്ലേ?
സത്യം സത്യം.
അപ്പോൾ ശരിക്കും ഇങ്ങനത്തെ ഒരു സിനിമ പറഞ്ഞത് ഫുള്ള് തമാശയും ചള്ളിപ്പും കാര്യങ്ങളായിട്ടുള്ളൊരു സിനിമയാണ്.
ഒരു comedy entertainment, comedy entertainment പക്ക.
Comedy entertainment full പക്ക. അപ്പോൾ ശരിക്കും ഇങ്ങനത്തെ സിനിമകളാണ് ഫാമിലിയായിട്ട് വന്ന് കാണേണ്ടത് അല്ലേ?
സത്യം സത്യം.
ശരി, ലാലേട്ടൻ്റെ ആ ഒരു പെർഫോമൻസ് അന്നത്തെ ആ ഒരു പ്രായവും ആളെ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും ഈ തുടരുന്നു പറഞ്ഞ സിനിമയിലും ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
ഗംഭീര പെർഫോമൻസ്. അതിനുശേഷം വീണ്ടും ഇത് വന്നപ്പോ അതിനേക്കാളൊരു ഉചിതത്തിലേക്ക് എത്തി ലാലേട്ടൻ്റെ ആ ഒരു എന്താ പറയാ, നമുക്ക് തന്നെ അത് പറയാൻ പറ്റില്ല.
അതെ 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 അതെ
പറയില്ലേ മറ്റേ പാട്ടൊക്കെ പാടില്ലേ, ലാലേട്ടൻ ലാലേട്ടൻ എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ, ആ പാട്ട് നമുക്ക് ഓർമ്മ വരും.
അതാണ് ഈ രോമാഞ്ചം രോമാഞ്ചം എന്ന് പറയുന്നത്.
ഇതാണ് രോമാഞ്ചം രോമാഞ്ചം എന്ന് പറയുന്നത്.
ഇതാണ് രോമാഞ്ചം. ശരി, സെക്യൂരിറ്റി ചേട്ടനായ ചേട്ടന് ഇവിടുത്തെ തിരക്കുകൾ നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടോ ശരിക്ക്?
അയ്യോ, സത്യത്തിൽ ഞാൻ പറയാ, വണ്ടി വന്നു കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യല്, ഇതൊക്കെ വരുമ്പോ ഭയങ്കര ഇതാണ്.
ഭയങ്കര തിരക്കിനാണല്ലേ?
തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടുത്ത വണ്ടിക്ക് അടുത്ത ഷോയ്ക്ക് ടിക്കറ്റ്, സിനിമയ്ക്ക് ഷോയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ വരുമ്പോഴേക്കും ആൾക്കാരുടെ അവിടെ ജനക്കൂട്ടം നിരന്ന് നിൽക്കാണ്.
ഓക്കെ.
കയറാനും ഇറങ്ങാനും തല്ലൂട്ടാണ് ഇവിടെ.
ഓക്കെ. അല്ല ചേട്ടാ, ജോസ് തിയേറ്ററിൽ ഇപ്പൊ പഴയ തിയേറ്ററിനേക്കാളും സീറ്റുകൾ ചുരുക്കിയിട്ടുണ്ട്.
അത്രയ്ക്ക്.
അപ്പൊ അതിന്റെ പേരിൽ ടിക്കറ്റ് കിട്ടാതെ മടങ്ങി പോകുന്നവരെ കാണുമ്പോൾ എങ്ങനെയാ വിഷമം വരുമോ ശരിക്കും?
ആ
അവരിങ്ങനെ അല്ല ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് അവർക്ക് ചിലവർക്ക് അറിയില്ലല്ലോ ഇത്ര സീറ്റ് ആക്കി കുറച്ചു, അവർ ടിക്കറ്റ് ഉണ്ടെന്ന് വെച്ചിട്ടാണല്ലോ വരുന്നത്.
ആ ചില സമയത്ത് വിഷമം തോന്നാ, ചില സമയത്ത് വിഷമം തോന്നാറുണ്ട്. ആ സീറ്റുകൾ കുറച്ചാലും നല്ല കപ്പാസിറ്റി സെറ്റപ്പാണ്.
ഫുള്ള് സെറ്റപ്പാണ്, പുതിയ
അതായത് പുതിയൊരു ട്രെൻഡിലേക്ക് വന്നു.
ട്രെൻഡിലേക്കാണ് എല്ലാ സാധനങ്ങളും കൊണ്ടു നടക്കണല്ലേ?
അതിപ്പോ നമ്മള് ഞാനൊക്കെ ആദ്യമായിട്ട് ഇപ്പൊ ഇത് പടത്തിൽ കയറാൻ വന്നപ്പോ പഴയതൊക്കെ വെച്ച് നോക്കുമ്പോ അത്രയ്ക്ക് ഇതുണ്ടായിരുന്നില്ല.
അതല്ലേ, പൊളിയാണ് പൊളിയാണ് അല്ലേ?
ഇപ്പൊ എല്ലാത്തിനും പൊളിയാണ് ഇതില്.
എല്ലാത്തിനും കൂടി അപ്ഡേറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
നല്ല ക്ലിയറൻസ്. അത് തന്നെ, അത് തന്നെ പടവും തന്നെ തിരക്കിന്റെ തിരക്ക്.
ഒപ്പം ലാലന്റെ പടവും ചോട്ട മുംബൈ. ഓക്കെ,
അതുപോലെ നമ്മൾ ഈ മറ്റേ ഡയലോഗ് പറയില്ലേ ഇതില്, കലക്കി തിമിർത്തു അടിച്ചു പൊളിച്ചു.
അതെ,
ഇതാണ് പടത്തിന്റെ എൻജോയ്മെന്റ്.
ഓക്കെ, thank you ചേട്ടാ, thank you.